ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി തിരികൊളുത്തുന്നത് കണ്ട് ഒട്ടും സഹിക്കുന്നില്ല ഇന്ദ്രജയ്ക്കും വേദക്കും. അങ്ങനെ ഇന്ദ്രജയും വേദയും പറയാം, അമ്മ തന്നെ വിളിച്ചു വരുത്തിയതല്ലേ, അപ്പം അമ്മക്ക് തന്നെ അവരിൽ നിന്ന് ശിക്ഷ കിട്ടി തുടങ്ങി. എന്നാൽ പത്മ അതെല്ലാം പുഞ്ചിരിയോട് കണ്ടു നിൽക്കുകയാണ് കേട്ടോ. കാരണം നന്ദിനി ഇവിടെ തോൽക്കാൻ പോവാണ്, ഞാനല്ല തോൽക്കുന്നത്, നന്ദിനിയാണ്. ഇനിയിപ്പോൾ പറയാൻ പോകുന്ന ആ ഇംഗ്ലീഷ് വാക്കുകൾ അത് അവളിൽ നിന്ന് ഒരിക്കലും വരില്ല, അവൾക്ക് ഇംഗ്ലീഷ് ഉരിയാടാൻ അറിയില്ല എന്ന ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് കേട്ടോ. ഇതേ സമയം സൂര്യയാണെങ്കിലോ നന്ദിനി എല്ലാവർക്കും മുന്നിൽ നീ രണ്ട് വാക്ക് ഇംഗ്ലീഷ് സംസാരിക്കൂ എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന പത്മക്ക് ചെറിയൊരു പുഞ്ചിരിയാണ് വരുന്നത്. ഇവളെ കൊണ്ടൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും എന്തോന്നാണ് ഇവൻ പറയുന്നത് എന്ന ഭാവത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. എന്നാൽ ഈ സമയം ഇതെല്ലാം കണ്ട് നന്ദിനിയാണെങ്കിലോ പേടിയോട് കൂടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനി ഒരുപാട് ആളുകളെയും പത്മയൊക്കെ കാണുമ്പോൾ നന്ദിനിക്ക് വലിയ ബുദ്ധിമുട്ട് വരികയാണ്. നന്ദിനി ഇംഗ്ലീഷ് സംസാരിക്കില്ല, നന്ദിനി തപ്പിപ്പിടിച്ചും കൊണ്ടാണ് സംസാരിക്കുക. ഇത് കേൾക്കുന്ന സൂര്യക്ക് വളരെ വിഷമമാണ്. അങ്ങനെ സൂര്യ പറയണേ, നന്ദിനി നീ നന്നായി വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഇംഗ്ലീഷ് പറഞ്ഞതല്ലേ, നീ പറ, നീ രണ്ട് വാക്ക് ഇവരോട് സംസാരിക്കുക എന്നൊക്കെ പറയുമ്പോഴും നന്ദിനിക്ക് പറയാൻ കിട്ടത്തില്ല കേട്ടോ. അങ്ങനെ ഇത് കണ്ടിട്ട് ഇവിടെ പത്മ പറയാണ് ഉമയമ്മ ദേവിയോട്, ഇപ്പം എന്തായി, ഞാൻ പറഞ്ഞില്ലേ കാലിലെ ചെരുപ്പിന്റെ സൈസ് പറഞ്ഞില്ലേ, അതുപോലെയാണ് അവൾ, അവൾ എനിക്ക് എപ്പോഴും കളയാനുള്ളതാണ്. അപ്പോൾ ഉമയമ്മ ദേവി പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. നീ ആരെയും അങ്ങനെ കുറച്ച് കാണണ്ട, അവളുടെ മൂല്യം നീ മനസ്സിലാക്കിയിട്ടില്ല പത്മേ, നിനക്കെല്ലാം തിരിച്ചറിയാൻ കഴിയുന്ന നീ ഇന്നിപ്പോൾ എല്ലാവർക്കും മുന്നിൽ ഇത്രയും ചെറുതായി പോയത് അത് വളരെ മോശമാണ് പത്മേ, അത് നീ മനസ്സിലാക്കിക്കോ എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി സത്യത്തിൽ ദേഷ്യം പിടിക്കുകയാണ് ഈ പറയുന്ന പത്മ കേട്ടോ. പത്മക്ക് ഒരിക്കലും സഹിക്കാനാവുന്നില്ല, നന്ദിനി എന്ന വാക്ക് കേൾക്കുന്നത് തന്നെ ദേഷ്യമാണ്. അങ്ങനെ നന്ദിനിയുടെയും സൂര്യയുടെയും മുന്നിൽ പത്മ വിജയിച്ചിരിക്കുകയാണ്. ഇതേ സമയം സൂര്യയാണെങ്കിലോ അലറുകയാണ്. എന്നാൽ സൂര്യ അവിടെ നിന്ന് ദേഷ്യത്തിൽ പോകുമ്പോൾ ഉടൻ തന്നെ പത്മ പറയണേ, നമ്മുടെ കമ്പനി നല്ല ലെവലിൽ ഇപ്പോൾ പോകുന്നത്, അർദ്ധവാർഷികം ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് നല്ല ഫുഡ് എല്ലാവർക്കും അറേഞ്ച് ചെയ്തിട്ടുണ്ട്, എല്ലാവരും പോയി കഴിച്ചോളൂ, എന്നിട്ട് നമുക്കത് പിരിയാ എന്നൊക്കെ പറയാണ്. ഇതേ സമയം പത്മയുടെ അടുത്ത് വന്നിട്ട് ഉമയമ്മ ദേവി പറയണേ, നിന്റെ ഈ ഒരു ഗൗരവമൊക്കെ അവളോടുള്ള ഈ നിലപാടൊക്കെ ചെയ്യുന്നത് തെറ്റാണത്, ഇന്നല്ലെങ്കിൽ നാളെ നിനക്ക് മനസ്സിലാവും, അവളിലെ നന്മ നീ തിരിച്ചറിയുന്നൊക്കെ പറയണ കേട്ടോ. നിനക്ക് ദൈവം കൊണ്ടു തന്നത് ഒരു മഹാലക്ഷ്മിയാണ്, ആ മഹാലക്ഷ്മിയാണ് നീ ഇപ്പോൾ തട്ടിക്കളിക്കുന്നത്, അതിന് നീ കുറേ ഖേദിക്കേണ്ടി വരും എന്നൊക്കെ പത്മയോട് പറയുന്നുണ്ട്. പക്ഷെ പത്മക്കൊന്നും ഓ മഹാലക്ഷ്മിയല്ല അവൾ മൂദേവിയാണ് എന്ന് മനസ്സുകൊണ്ട് പറയുമ്പോൾ ഉമയമ്മ ദേവി പറയണേ, ആ നീ പറയുന്നത് അവൾ മൂദേവിയാണെന്നായിരിക്കുമല്ലേ. അത് കേൾക്കുന്ന പത്മ ഒന്ന് ഞെട്ടാണ് കേട്ടോ. പക്ഷേ അമ്മേ എന്തായാലും വന്നില്ലേ ഭക്ഷണം കഴിക്കാമെന്ന് പറയണേ. പിന്നീട് നന്ദിനിയെ നിർത്തിപ്പൊരിക്കുകയാണ് കേട്ടോ സൂര്യ. അപ്പോൾ സാർ ഞാനൊന്ന് പറയട്ടെ എന്ന് നന്ദിനി പറയുമ്പോൾ നീ ഒന്നും പറയണ്ട, നന്ദിനി എത്ര നന്നായിട്ടാണ് നീ വീട്ടിൽ വെച്ച് ഇംഗ്ലീഷ് പറഞ്ഞത്, എന്റെ അമ്മ വെറുതെയല്ല നിന്നെ ഇങ്ങനെ കളിയാക്കിയത്, വെറുതെയല്ല എന്റെ അമ്മ.
നിന്നെ കളിയാക്കിയത്. നീ ഒരു വീട്ടുവേലക്കാരിയാണ്. വീട്ടുവേലക്കാരിക്ക് വീട്ടുവേല തന്നെ അറിയുള്ളൂ. സാമ്പാറും അവിയലും ഇതൊക്കെ വെക്കാൻ തന്നെ വീട്ടുവേലക്കാരിക്ക് അറിയത്തുള്ളൂ. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാവരും കളിയാക്കുമ്പോൾ എന്നിലൊരു വിശ്വാസമുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നീ നല്ലൊരു പെണ്ണായി മാറും, എല്ലാം കഴിവുകളുള്ള ഒരു പെൺകുട്ടിയായി മാറാൻ കഴിയും എന്നൊരു വിശ്വാസം എന്നിലുണ്ടായിരുന്നു. പക്ഷെ അത് നീ തെറ്റിച്ചു. നിനക്ക് എത്ര ഞാൻ കഷ്ടപ്പെട്ട് ഊണും ഉറക്കമൊക്കെ കളഞ്ഞിട്ടാണ് നിന്നെ ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിച്ചത്. ആകെ 4 വാക്കല്ലേ നിനക്ക് പറയേണ്ടതുള്ളൂ. അതുപോലും പറയാനുള്ള ആ ഒരു മണ്ട നിൻ്റെയിലില്ലേ? അപ്പം നീ മന്ദബുദ്ധി തന്നെ, കഴുതയാണ്. എൻ്റെ അമ്മ ഉപമിച്ചതിൽ യാതൊരു തെറ്റുമില്ല, നീ മന്ദബുദ്ധി തന്നെ. അപ്പോൾ ഇത് യതീന്ദ്രൻ പുറത്ത് ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് കേൾക്കാണ്, ഡോറിൻ്റെ സൈഡിൽ നിന്ന് കേൾക്കാണ് കേട്ടോ. അപ്പോൾ നന്ദിനിയാണെങ്കിൽ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. അപ്പോൾ സൂര്യ ഇങ്ങനെ ചീത്ത പറഞ്ഞും കൊണ്ടിരിക്കുകയാണ്, നീ എന്നെ എൻ്റെ അമ്മക്ക് മുന്നിൽ നീ തോൽപ്പിച്ചു, 4 വാക്ക് പറയാൻ പോലും നിന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല, കഴിയായികയല്ല. നീ എന്താണ് ഇത്ര മന്ദബുദ്ധി ആയത്? നിനക്ക് ഇത്രയും വിവരം വിദ്യാഭ്യാസവും ഇല്ലേ? അത്യാവശ്യം തൻ്റെ മിടുക്കും ഒക്കെ ഉണ്ടല്ലോ. നീ തെങ്ങും പറമ്പിലെ കണക്ക് കൂട്ടലുകൾ അത് കറക്റ്റാണല്ലോ, കിച്ചണിലെ കാര്യങ്ങൾ അത് കറക്റ്റാണല്ലോ, പിന്നെ എന്താ നിനക്ക് ഈ 4 വാക്ക് നിൻ്റെ മനസ്സിലിരിക്കാത്ത എന്നൊക്കെ പറഞ്ഞിട്ട് സൂര്യ ഇങ്ങനെ വഴക്ക് പറയണ കേട്ടോ. ആ സമയം നന്ദിനി ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുമ്പോൾ ഇനി നിൻ്റെ മുന്നിൽ ഞാൻ നിന്ന് കഴിഞ്ഞാൽ ഞാനൊരു ഭ്രാന്തനായി മാറുമെന്ന് പറഞ്ഞിട്ട് സൂര്യ അവിടെ നിന്നും പോവാനൊരുങ്ങുമ്പോൾ യതീന്ദ്രൻ പിൻവലിയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സൂര്യ പിന്നീട് വിവേകിൻ്റെ അടുത്ത് വന്നിരുന്ന് കുടിക്കുകയാണ്. വിവേക്, ഞാൻ അവളെ ഊണും ഉറക്കവും കളഞ്ഞിട്ടാണ് ഞാൻ അവൾക്ക് ഇംഗ്ലീഷ് പഠിപ്പിച്ചത്. അവൾ ചെയ്യുന്ന വേലകളെല്ലാം ഞാൻ ചെയ്ത് അവളെ ഞാൻ പഠിപ്പിച്ചെടുത്തിട്ട് അവൾക്ക് 4 വാക്ക് വീട്ടിൽ നിന്ന് വരുന്നത് വരെ പറഞ്ഞ അവൾക്കത് പറയാൻ കിട്ടിയില്ല. അപ്പോഴേക്കും എന്നാലും അവൾ എന്താണ് ഇന്ന് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങുമ്പോഴേക്കും വിവേക് പറയണേ, അതെ നീ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു നാട്ടുമ്പുറത്ത് താമസിക്കുന്ന എൻ്റെ പെങ്ങളെ കുട്ടിയോട് ഇനി നാളെ ഇംഗ്ലീഷ് പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് എങ്ങനെ കിട്ടാനാ? അവൾക്ക് കിട്ടില്ല. ഇനി നാളെ നീ ഹിന്ദി പറയണമെന്ന് പറയോ? അത് കഴിഞ്ഞാൽ നീ അറബി പറയണമെന്ന് പറയോ? അത് കഴിഞ്ഞാൽ നിൻ്റെ അമ്മയെ തോൽപ്പിക്കാൻ വേണ്ടി വേറെന്തെങ്കിലും ലാംഗ്വേജ് എടുക്കുമോ? ഇതൊക്കെ എൻ്റെ പെങ്ങളുകുട്ടിയാണല്ലോ അവിടെ കഷ്ടപ്പെടുന്നത്, അതെന്താ നീ മനസ്സിലാക്കാത്തത്? അപ്പോഴേക്കും സൂര്യ പറയണേ, എടാ എനിക്ക് പറയാനുണ്ട്, നീ ഒന്നും പറയണ്ട. ഒരുപാട് കാലമായി നിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നന്ദിനിയായിട്ട് പെടാപ്പാട് പെടുത്തുന്നു, അവളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെല്ലാം നീ ചെയ്യിപ്പിക്കുന്നത്, ഇതൊക്കെ നിൻ്റെ അമ്മയെ തോൽപ്പിക്കാനല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ, എടാ എനിക്ക് പറയാനുണ്ട്. വേണ്ട നീ പറയണ്ട, മതി, കേട്ടത് മടുത്തു. എൻ്റെ പെങ്ങളുകുട്ടിയെ കുറ്റം പറയാനല്ലേ, അവളെ നീ കരയിപ്പിച്ചില്ലേ? അവൾ കരഞ്ഞതിൻ്റെ ആ ഒരു ഇത് നീ മനസ്സിലാക്കിയോ? അവളുടെ മനസ്സിൽ എത്രമാത്രം വിഷമം ഉണ്ടാവും. നിനക്കിപ്പോൾ ഇംഗ്ലീഷും നിൻ്റെ അമ്മയ്ക്ക് ഇംഗ്ലീഷും എന്നൊക്കെ പറയുന്നത്, നിൻ്റെ അമ്മ പറഞ്ഞത് ശരി തന്നെയാണ്. അവളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. സ്കൂളിൻ്റെ പടി നേരാവണ്ണം ചവിട്ടാത്ത അവളെ പോലെയുള്ളൊരു പെണ്ണിനോട് പെട്ടെന്നൊരു ഇംഗ്ലീഷ് 4 വാക്ക് അത്രയും പേരുടെ മുന്നിൽ വെച്ച് പറയാൻ പറഞ്ഞ ഒരു നാട്ടുമ്പുറത്തുകാരിയായ ഒരു പെൺകുട്ടി അത്രയും തൻ്റെ ഇടമൊക്കെ അവൾക്കുണ്ടാവുമോ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ സൂര്യക്ക് ദേഷ്യം പിടിക്കാൻ, നീ ഒന്ന് വായി അടക്കുന്നുണ്ടോ? ഒരുപാട് നേരമായി ഞാൻ എന്തെങ്കിലും സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും നീ എന്നോട് കിടന്ന് ഇങ്ങോട്ട് ചിലക്കുന്നു. ഞാനങ്ങ് പറയുന്നത് കേക്ക്. സത്യത്തിൽ ഞാൻ അവളെ വഴക്ക് പറഞ്ഞു എന്നുള്ളത് സത്യമാണ്. പിന്നീട് അവിടെ സംഭവിച്ചെന്താണെന്നറിയോ? ഞാൻ ഇറങ്ങി വരാൻ നേരം നീ മുകളിലോട്ടൊന്ന് നോക്ക്. അപ്പോൾ വിവേക് മുകളിലോട്ട് നോക്കണം കേട്ടോ. അപ്പോൾ കാണിക്കുന്നത് സൂര്യ നന്ദിനിയെ വഴക്ക് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ നന്ദിനി കാണാൻ സൂര്യ പഠിപ്പിച്ചു കൊടുത്ത ആ വാക്കുകൾ തുടരെ പറയുന്നുട്ടോ. അത് കേൾക്കുന്ന സൂര്യ കതകിനവിടത്തെത്തിയ സൂര്യ തിരികെ പോവാണ്. ഇതേപോലെ തന്നെ യതീന്ദ്രനും ഒരു സൈഡിൽ മറഞ്ഞു നിന്ന് കേൾക്കാണ് കേട്ടോ. അപ്പോൾ സൂര്യ നന്ദിനി എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോൾ നന്ദിനി നിർത്താതെ സൂര്യ പഠിപ്പിച്ച കൊടുത്ത അതേപോലെ ആ ഇംഗ്ലീഷ് വാക്കുകൾ, ആ പറയാനുള്ള വാക്കുകൾ എല്ലാവർക്കും മുന്നിൽ താൻ എങ്ങനെയാണോ പറയേണ്ടത് അതുപോലെ അടിപൊളിയായി ഒരു വിക്കലോ തപ്പലോ ഒന്നുമില്ലാതെ നന്ദിനി പറയുന്നത് കേട്ട് സൂര്യ ആകെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ സൂര്യ ചോദിക്കുകയാണ്, നന്ദിനി പിന്നെ നിനക്ക് കുറച്ച് നേരത്തെ എന്തുകൊണ്ട് പറയാൻ കിട്ടിയില്ല, പേടിച്ചിട്ടാണോ? അല്ല, പേടിച്ചിട്ടല്ല സൂര്യ സാർ, നിനക്ക് പേടിയില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. പിന്നെ എന്തുകൊണ്ട് നന്ദിനി നീ പറഞ്ഞില്ല അവിടെ, എന്താണ് നിന്റെ പ്രശ്നം? അപ്പം നന്ദിനി പറയണേ, അതെ, എന്റെ മുന്നിൽ പത്മ മേഡം ഒരിക്കലും ചെറുതാവരുത്. സാറിനെ സംബന്ധിച്ച് സാറിന്റെ അമ്മയെ എന്റെ മുന്നിൽ ചെറുതാക്കണമെന്നാണ്. പക്ഷെ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അത്രയും വലിയ ആളുകളുടെ മുന്നിൽ വെച്ച് പത്മ മേഡം ആരാണെന്നറിയോ? പത്മ മേഡം ഇത്രയും വലിയൊരു ബിസിനസ് സാമ്രാജ്യം കെട്ടിയുയർത്തിയ ആ പത്മ മേഡം ഇന്ന് എല്ലാവർക്കും മുന്നിൽ ഒന്നും അല്ലാതായി പോവും. ഞാൻ ആ ഇംഗ്ലീഷ് അവിടെ സംസാരിച്ചാൽ ഞാൻ ഒന്നുമല്ലാതായി പോയാലും ആരും എന്നെ അങ്ങനെ അങ്ങനെ എന്റെ പേരിൽ ആർക്കും ഒന്നും വരാൻ പോകുന്നില്ല. എന്നാൽ പത്മ മേഡത്തിന് അങ്ങനെയല്ല. അത്രയും സ്റ്റാഫുകളുടെയൊക്കെ ഇടയിൽ ഇത്രയും കാലം ശമ്പളം കൊടുത്ത് നിർത്തിയ ആ സ്റ്റാഫുകൾക്കിടയിൽ പത്മ മേഡം ഒന്നും അല്ലാതായി പോയാൽ അത് പത്മ മേഡത്തിന് വലിയ കുറച്ചിലാണ്. അത് സൂര്യ സാറിന് ഇപ്പം പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് കേൾക്കുന്ന സൂര്യ പറയണ, നന്ദിനി നിനക്ക് എന്താണ് എന്റെ അമ്മയോട് ഇനി ഇത്രയും വലിയൊരു നന്മ ചെയ്തിട്ട് എന്റെ അമ്മ നിന്നെ തിരിച്ചറിയുന്നില്ലല്ലോ, അവരിപ്പോൾ സന്തോഷിച്ച് ആഹ്ലാദിച്ച് നടക്കുകയാണ്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ പറയാണ്, അങ്ങനെയല്ല സൂര്യ സാറ്, അവരുടെ ആ ഒരു വില എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. അവരത്രയും വലിയൊരു ഇതിലിരിക്കുമ്പോൾ അവരെ ഒരിക്കലും ഇടിച്ച് താഴോട്ടിടുന്നത് ശരിയല്ല. നമുക്ക് വീട്ടിൽ ഒക്കെ വഴക്കുണ്ടാവുമായിരിക്കും, പക്ഷേ പത്മ മേഡം അത്രയും വലിയ സ്റ്റാഫുകൾക്ക് മുന്നിൽ വലിയൊരു ചെയറിലിരിക്കുന്ന, വലിയൊരു പദവിയിലിരിക്കുന്ന അവരുടെ മുന്നിൽ ഈ വെല്ലുവിളി എന്നെ തോൽപ്പിക്കാനാണെങ്കിലും എന്നെ ചെറുതാക്കിയിട്ടാണെങ്കിലും അവരെ ചെറുതാക്കാൻ ഞാൻ ഒരിക്കലും ഞാനൊരു വഴി ഒരുക്കില്ല എന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുന്ന യതീന്ദ്രന്റെ കണ്ണ് നിറഞ്ഞു പോവാണ് എന്റെ പത്മയെ അവളെ രക്ഷിച്ചത് ആലോചിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ എന്റെ മകനക്കും എനിക്കും തോന്നാത്ത ആ ഒരു ചിന്താഗതി പത്മക്ക് തോന്നുമ്പോൾ നന്ദിനിക്ക് തോന്നുമ്പോൾ പറയാൻ വാക്കുകളില്ല കേട്ടോ. എന്തൊരു നന്മയുള്ള കുട്ടിയാണ്, ഇങ്ങനെ ഒരു മരുമകളെയാണ് വേണ്ടത്. പല ദ്രോഹങ്ങളും പത്മ ചെയ്തിട്ടും അവൾ അത് മനസ്സിൽ വെക്കാതെ പത്മയെ എന്തുമാത്രം സ്നേഹിക്കുന്നു എന്ന് ആലോചിക്കുമ്പോൾ യതീന്ദ്രന്റെ കണ്ണ് നിറഞ്ഞു പോവാണ്. അപ്പോൾ ഉടൻ തന്നെ വിവേക് പറയാണ്, അതാടാ എന്റെ പെങ്ങളുകുട്ടി, എന്റെ പെങ്ങളുകുട്ടി കണ്ടില്ലേ എത്ര ക്രൂരത നിന്റെ അമ്മ നിന്നോട് ചെയ്താലും അവരെ ഒരിക്കലും ഇത്രയും കാലം ആ കമ്പനി കൊണ്ട് നടന്ന അവരെ ഒരിക്കലും ഇടിച്ച് താഴോട്ടിട്ടില്ലല്ലോ. കിട്ടിയ അവസരം അവർ എന്റെ പെങ്ങളുകുട്ടി മുതലെടുപ്പ് നടത്തിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ വിവേക് പറയാണ് കേട്ടോ.